ഹായ്, ഇതെന്താ സംഭവം കയ്യിൽ?
ഹായ്. ലാപ്ടോപ്പ്.
ലാപ്ടോപ്പ്. ലാപ്ടോപ്പൊക്കെ ആയിട്ട് എന്തിനാ ബീച്ചിൽ വന്ന്?
അത് ഇത് വെച്ചൊരു സാധനം ചെയ്യാനുണ്ട്.
എന്ത്
ചേട്ടാ വാ, കാണിച്ചു തരാം.
കാണിച്ചു തരുമോ? ഓക്കെ. എന്താ പേര്?
രേഷ്മ.
രേഷ്മ.
നമ്മൾ ഈ ചെറിയ സ്റ്റാർട്ടപ്പ് കമ്പനികളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ ഒരുപാട് സ്റ്റാർട്ടപ്പ് കമ്പനികൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ഇപ്പോൾ ഒരുപാട് പേര് ബിസിനസ്സൊക്കെ ചെയ്യുന്നുണ്ട്.
ആ അതെ അതെ, ചെയ്- ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്.
ആ ആ
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു വെബ്സൈറ്റ് ഡെവലപ്പ് ചെയ്യുവാണ്.
ഇങ്ങനെ ഇരുന്ന് ചെയ്യാൻ പറ്റും, എവിടെ ഇരുന്ന് വേണം ചെയ്യാൻ പറ്റും.
പിന്നെ എവിടെ ഇരുന്ന് വേണമെങ്കിലും ചെയ്യാൻ പറ്റും, ഉറപ്പായിട്ടും.
ഇപ്പം ഞാനൊരു കമ്പനി തുടങ്ങുക, എനിക്കൊരു വെബ്സൈറ്റ് വേണമെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതിയാ?
മതി.
അപ്പോൾ എത്ര രൂപ ചെയ്തു തരും?
മൂന്ന് തൊള്ളായിരത്തിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
മൂന്ന് തൊള്ളായിരം, മൂവായിരത്തി തൊള്ളായിരം മൂവായിരത്തി തൊള്ളായിരം രൂപ വെബ്സൈറ്റ് ചെയ്ത് തരും ആണോ?
അതെ, മൂവായിരത്തി തൊള്ളായിരത്തിന്. പിന്നെ പിന്നെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഏത് വേണോ ചെയ്തു തരും, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചെയ്തു തരും.
നമുക്ക് ഏത് ഇതിലാണ് ചെയ്തു തരും ആണോ? അപ്പോൾ അതിൽ വലുതൊക്കെ നിങ്ങൾ ചെയ്യാറുണ്ടോ?
ചെയ്യാറുണ്ട്. ഇ കോമേഴ്സിന് വേണ്ടിയിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നാൽപ്പതിനായിരം രൂപ വരുന്നതിനൊക്കെ നമ്മൾ ഒൻപത് തൊള്ളായിരത്തിന് ചെയ്യും.
ആ നാൽപ്പതിനായിരം രൂപ വരുന്നത് ഒമ്പത് തൊള്ളായിരം എന്ന് വെച്ചാൽ നാലിലൊന്നല്ലേ?
ഒൻപത് തൊള്ളായിരത്തിന് ചെയ്യും. അതെ, നാലിലൊന്ന് അവരുടെ കുറച്ച് ചെയ്യാൻ പറ്റും ഉറപ്പായിട്ടും.
വളരെ കുറച്ച് റേറ്റിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ കൃത്യമായിട്ട് ചെയ്യുന്ന കമ്പനി, നിങ്ങൾക്ക് കമ്പനി ഉണ്ടോ?
ആ ഉണ്ട്. The coin എന്ന കമ്പനിയുടെ പേര് the coin.
The coin, ആ കമ്പനിയിലാണ് ചെയ്യുന്നത്.
ആ കമ്പനിയിലാണ്. കമ്പനിയിലെ ആൾക്കാർ ഒരുപാട് സ്റ്റാഫുണ്ട്.
ഒരുപാട് സ്റ്റാഫുണ്ട്.
അതെ, ഒരുപാട് സ്റ്റാഫുണ്ട്.
അപ്പോൾ അതിലൊരു സ്റ്റാഫാണ് നിങ്ങൾ, രേഷ്മ അല്ലേ?
അതിലൊരു സ്റ്റാഫാണ് ഞാൻ. അതെ, രേഷ്മ.
അപ്പോൾ കമ്പനി എവിടെ സ്ഥിതി ചെയ്യുന്ന?
കമ്പനി തിരുവനന്തപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ട്രിവാൻഡ്രത്താണ്.
ആ
പക്ഷെ അത് നമുക്ക് എവിടെ വേണോ ഇരുന്ന് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഇപ്പോൾ മറ്റു വർക്കുള്ളവരും പഠിച്ചുകൊണ്ടിരിക്കുന്നവരും ഒക്കെ ചെയ്യാറുണ്ട്.
ആർക്ക് വേണോ ചെയ്യാം.
എന്നിട്ട് അതിൻ്റെ വലിയ വലിയ ആൾക്കാരെ കൃത്യമായിട്ട് നോക്കി അല്ലേ?
അതെ, ചെയ്യാൻ പറ്റും.
അങ്ങനെയാണ് ചെയ്യുന്നത് ഇപ്പോൾ.
അതെ.
രേഷ്മ, അപ്പോൾ ആ ഒരു വെബ്സൈറ്റ് ഒന്ന് കാണിക്കാമോ ചെയ്തുകൊണ്ടിരിക്കണത്?
ആ ചേട്ടാ, പിന്നെന്താ കാണിക്കാമല്ലോ.
എവിടെ?
ദേ ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ചെയ്യുന്ന വെബ്സൈറ്റാണ്.
ആ ഇതാണല്ലേ. ആ ഹാ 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 ആ ഇങ്ങനെയുള്ള വലിയ വലിയ കമ്പനികളെല്ലാം ചെയ്യാറുണ്ടല്ലേ?
ആ ആ വലിയ വലിയ കമ്പനികളിൽ ചെയ്യാറുണ്ട്. എല്ലാവരുടെയും എല്ലാവരുടെയും ചെയ്തു കൊടുക്കും.
എല്ലാവരുടെയും ചെയ്യാറുണ്ട്. എല്ലാ ടൈപ്പ് സാധനവും നമ്മൾ ചെയ്യാറുണ്ട്.
എൻക്വയറിക്ക് അനുസരിച്ച് ഞങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ ഹാ അപ്പോൾ നമുക്ക് ഇപ്പോൾ കേരളത്തിൽ മാത്രമല്ല, എവിടെ ഇരുന്നാലും നമുക്ക് വേണമെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്ത് ചെയ്യാൻ പറ്റും.
എവിടെ ഇരുന്നാലും ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഇരുന്നാലും ചെയ്യാൻ പറ്റും.
ഇപ്പം
ഇപ്പം നമ്മൾ നമ്മളിപ്പോൾ നമ്മുടെ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ആളിപ്പോൾ വീട്ടിലാണ്, അവിടെ ഇരുന്ന് ചെയ്യാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റും.
കമ്പനി വരണമെന്നൊന്നുമില്ല.
കമ്പനി പറഞ്ഞൊന്നുമില്ല. ഇനി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ കേരളത്തിൽ ഇപ്പോൾ ഒരുപാട് പേര് പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നുണ്ട്.
ഇല്ല, ഒരുപാട് പേര് തുടങ്ങുന്നുണ്ട്.
പക്ഷേ അവർക്കൊരു വെബ്സൈറ്റ് വേണം, അല്ല അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഇവർ ഒരുപാട് പേരെ തിരക്കി നടക്കുവാണ്.
അതെ അതെ,
അപ്പം നമ്മൾ നേരത്തെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, നമ്മളൊരു ആറ് മാസം മുമ്പ് നമ്മൾ the coin എന്ന് പറഞ്ഞ കമ്പനിയുടെ വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
യെസ്, കണ്ടിട്ടുണ്ട്.
അന്ന് ഒരുപാട് എൻക്വയറി ഒക്കെ വന്നു. പക്ഷേ എല്ലാവർക്കും ചെയ്തു കൊടുക്കാൻ പറ്റി.
ആ പറ്റി, ഒരുപാട് പേർക്ക് ചെയ്തു, ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു.
നല്ല സത്യസന്ധമായിട്ട് കൃത്യമായിട്ട് കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റി.
അതെ അതെ
അതുകൊണ്ടാണ് നമ്മളിപ്പോൾ രണ്ടാമത്തെ വീഡിയോ ചെയ്യുന്നത്.
അതെ അതെ,
അപ്പോൾ ഇതുപോലെ വെബ്സൈറ്റൊക്കെ റേറ്റ് കുറഞ്ഞ രീതിക്ക് വേണ്ടവരുണ്ടെങ്കിൽ അല്ലേ, നമ്മുടെ ഈ കമ്പനിയായിട്ട് ബന്ധപ്പെട്ട അവരുടെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട്.
നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി,
ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു അച്ചാർ കമ്പനി അല്ലെങ്കിൽ അല്ല അങ്ങനെ സാധാരണ ആയാലും
ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും. ആ സാധാരണപ്പെട്ട ഒരു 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 എന്താ ഇപ്പം നമ്മുടെ വീട്ടമ്മമാരൊക്കെ ഇല്ലേ, അവർക്ക് ഒരുപാട് ചെറിയ ചെറിയ കമ്പനി സ്വന്തമായിട്ട് ആ സംരംഭങ്ങൾ തുടങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടാവും.
ആ സംരംഭങ്ങളൊക്കെ ആ ഇപ്പോൾ വലിയ വലിയ കമ്പനികൾക്ക് മാത്രമല്ല, കുഞ്ഞു കുഞ്ഞു ചെറുകിട സംരംഭങ്ങൾക്കും.
അവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കും. നമ്മൾ ചെറിയ, അതെ, ചെറുത് മുതൽ വലുത് വരെ നമ്മൾ ചെയ്തു കൊടുക്കും.
ഇപ്പോൾ രേഷ്മ, വെബ്സൈറ്റ് ഉണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളും കണ്ടു.
എന്തോ
അപ്പോൾ ഇത് വേണ്ടവർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വേണ്ടവർ എന്താ ചെയ്യേണ്ടത്?
അതെ, നമ്മുടെ താഴെ കമൻറ്റ് ബോക്സിൽ ഒരു നമ്പർ എഴുതി കാണിക്കുന്നുണ്ട്. ആ അതെ, ഞങ്ങളുടെ നമ്പറാണ്, വാട്സപ്പ് നമ്പറാണ്.
നമ്പറുണ്ട്, നിങ്ങളുടെ നമ്പർ. ആ
അപ്പം അതിലോട്ട് മെസ്സേജ് അയക്കുക.
മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ,
ആ മെസ്സേജ് അയച്ചാൽ മതി, ഞങ്ങൾ അങ്ങോട്ട് കോൺടാക്ട്, ഞങ്ങളുടെ ടീമിൽ ആരെങ്കിലും ഒരാൾ ഞങ്ങൾ അങ്ങോട്ട് കോൺടാക്ട് ചെയ്തോളും.
തിരിച്ച് കോൺടാക്ട് ചെയ്യും.
ആ തിരിച്ച് കോൺടാക്ട് ചെയ്യും. എന്നിട്ട് അവരുടെ ആവശ്യത്തിനനുസരിച്ച് എന്താണോ വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും, സെറ്റാക്കി കൊടുക്കും, പെട്ടെന്ന് തന്നെ ചെയ്തു കൊടുക്കും, മാക്സിമം ഡേയ്സിൽ.
എന്താണോ വേണ്ടത് അതനുസരിച്ചുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്തെല്ലാം എന്നാൽ പെട്ടെന്ന് തന്നെ ചെയ്തു കൊടുക്കും. ഓക്കെ ഓക്കെ ശരി, ഓക്കെ.